Hello, good morning. ഇന്ന് ഈസി ആയിട്ടുണ്ടാക്കാവുന്ന ഒട്ടും പുളിപ്പില്ലാത്ത ഒരു അപ്പത്തിന്റെ റെസിപ്പിയാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പം വേണമെന്നൊക്കെ ഓർക്കും, പക്ഷേ അരി അരച്ച് വയ്ക്കാനായിട്ട് മറന്നു പോവുകയാണെങ്കിൽ രാത്രി കിടക്കാൻ നേരത്ത് ഇങ്ങനെ അരിയും തേങ്ങയും ഈസ്റ്റും ചോറും എല്ലാം കൂടെ ഒന്നിച്ച് വെള്ളത്തിലിട്ടിട്ട് രാവിലെ എണീക്കുമ്പം അരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റായിട്ടുള്ള appam 2 മണിക്കൂറിനുള്ളിൽ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ 1 കപ്പ് പച്ചരി എടുക്കുക. അത് നന്നായിട്ട് കഴുകിയെടുക്കണം. അതിലേക്ക് അര കപ്പ് ചോറ്, അര കപ്പ് തേങ്ങ, 1 ടീസ്പൂൺ ഈസ്റ്റ്, 1 ടീസ്പൂൺ പഞ്ചസാര, പിന്നെ അര ടീസ്പൂൺ ഉപ്പ് എല്ലാം ചേർത്ത് വയ്ക്കുക. 4 മണിക്കൂർ സോക്ക് ചെയ്യണം. രാത്രി കിടക്കാൻ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചാൽ രാവിലെ എണീക്കുമ്പം അരച്ചെടുക്കാം. നല്ല രീതിയിൽ അരച്ച് അടച്ച് വയ്ക്കുക. അടച്ച് ഒരു 2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് പൊങ്ങി വരും. ആ സമയം കൊണ്ട് നമുക്ക് അപ്പത്തിന്റെ കറിയെല്ലാം റെഡിയാക്കാം. ഞാനിവിടെ ബീഫ് കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ദേ ഇത് കണ്ടോ, എന്റെ അപ്പത്തിന് അരച്ച് വെച്ചത് നല്ല സൂപ്പറായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിരിക്കുന്നത് കണ്ടോ. ഇനിയിപ്പം ഇത് ഇളക്കി appam ചുട്ടാൽ മതി. നല്ല പഞ്ഞി പോലത്തെ appam നമുക്ക് ലഭിക്കും. ഒട്ടും പുളിയില്ലാത്ത സോഫ്റ്റായിട്ടുള്ള appam. അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് സോഫ്റ്റ് അപ്പവും ബീഫ് കറിയാണ്. എന്നാൽ പിന്നെ ഇങ്ങനെ appam ഉണ്ടാക്കി നോക്കൂലേ? ഇനി appam ഉണ്ടാക്കാൻ അറിയില്ല എന്ന് ആരും പറയരുത്. Thank you for watching. See you in another video. Bye.